പ്രിയപ്പെട്ടവരെ, അപ്പോൾ ഇന്ന് SAK safari യുടെ കാഴ്ചകൾ എന്ന് പറയുന്നത് ബേപ്പൂർ ഫെസ്റ്റുമായി ബന്ധപ്പെട്ടുള്ള കാഴ്ചകളാണ്. അപ്പോൾ ഞാൻ ബേപ്പൂർ ഫെസ്റ്റിന്റെ കവാടത്തിന് മുന്നിലാണുള്ളത്. അപ്പോൾ ബേപ്പൂർ ഫെസ്റ്റിലേക്ക് കയറാനുള്ള ഈ കവാടം കടന്ന് ബേപ്പൂർ തീരത്താണ് ഈ ഫെസ്റ്റ് നടക്കുന്നത്. ബേപ്പൂർ തീരത്ത് മാത്രമല്ല, ചാലിയത്തുമുണ്ട്. ജങ്കാർ കടന്ന് വേണം ചാലിയത്തേക്ക് പോകാൻ. അപ്പോൾ ബി സി റോഡിൽ വണ്ടി നിർത്തിയിട്ട് അവിടുന്ന് നടന്നു വരികയാണ്. അപ്പോൾ നല്ല ക്ഷീണമുണ്ട്. എന്നിരുന്നാലും ഈ ആൾക്കാരുടെ ഒഴുക്കിന്റെ കൂടെ ഇങ്ങനെ നടക്കുമ്പോൾ അത് അറിയുന്നില്ല. ആ ബി സി റോഡിൽ നിന്നുള്ള ഒരു ഒഴുക്കാണ്. ഒരുപാട് ആളുകൾ, മലബാറിന്റെ നാനാദിക്കുകളിൽ നിന്നുള്ള ആളുകൾ. ഇതൊരു ബേപ്പൂരിന്റെ മാത്രം ഫെസ്റ്റല്ല, മറിച്ച് മലബാറിന്റെ ഒരു ഫെസ്റ്റായിട്ട് മാറിയിട്ടുണ്ട് ബേപ്പൂർ ഫെസ്റ്റും അതുപോലെ തന്നെ അതിനനുബന്ധ പരിപാടികളും. ചാലിയം ബീച്ചിലാണ് കൂടുതൽ എനിക്ക് തോന്നുന്നത് വർണ്ണാഭമായ പരിപാടികളൊക്കെ ഉള്ളതെന്ന്. പക്ഷേ മെയിൻ സ്റ്റേജൊക്കെ ഉള്ളത് ബേപ്പൂരാണ്. ഇപ്പോൾ ഇന്ന് അഥവാ ശനിയാഴ്ച ഇന്നലെ ഹരിഗോവിന്ദന്റെ എന്നാ ഹരിശങ്കറിന്റെ പരിപാടിയായിരുന്നു. ഹരിശങ്കറിന്റെ ഗാനമേളയായിരുന്നു. അപ്പോൾ ആ ഗാനമേള കേൾക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ആളുകൾ എത്തിയിരുന്നു. അതുപോലെ തന്നെ കൈറ്റ് ഫെസ്റ്റ് ഉണ്ടായിരുന്നു. കൈറ്റ് ഫെസ്റ്റും വളരെ മനോഹരമായിരുന്നു. ഇപ്പോൾ പുലിമൂട്ടിലേക്കുള്ള വഴിയാണ്. പുലിമൂട്ടിലേക്കുള്ള വഴിയൊക്കെ തന്നെ പിന്നെ ലൈറ്റിംഗ് ഒക്കെ ചെയ്ത് ഗംഭീരാക്കിയിട്ടുണ്ട്. അതിന്റെ ഓപ്പോസിറ്റ് ചാലിയത്ത് നിന്നും ആ ലൈറ്റ് ഹൗസിന്റെ പരിസരമൊക്കെ തന്നെ വളരെ മനോഹരമായിട്ട് ലൈറ്റിംഗ് ഒക്കെ ചെയ്തിട്ട് ആളെ ആകർഷിക്കുന്ന രൂപത്തിലാണ്. അതുപോലെ തന്നെ വളരെ ആവേശത്തിലുമായിരുന്നു ആ ഒരു കൈറ്റ് ഫെസ്റ്റും. കൈറ്റ് ഫെസ്റ്റിലെ ഒരു പാമ്പ് ഈ ആകാശത്തിലൂടെ ഇങ്ങനെ ആ പാമ്പ് പറക്കുന്നതും അതിന്റെ ഒച്ചയും ആ ശബ്ദമൊക്കെ കാരണം നല്ല രസമായിരുന്നു. കുട്ടികൾക്കൊക്കെ ഒരുപാട് കൗതുകമുണ്ടാക്കുന്ന കാഴ്ചയായിരുന്നു ബേപ്പൂർ ഫെസ്റ്റിലെ ഈ ഒരു പാമ്പും അതുപോലെ തന്നെ കാർട്ടൂൺ കഥാപാത്രങ്ങളൊക്കെ തന്നെ. പറക്കുന്ന കുതിരയുണ്ടായിരുന്നു, പറക്കുന്ന പൂച്ച. അപ്പൊ ഇതൊക്കെ കാണാൻ വേണ്ടി ആ ഒരു പിന്നെ കടപ്പുറത്തെ പഞ്ചാര മണലിൽ ആളുകൾ കാത്തിരിക്കുകയാണ്. ഈ കൈറ്റ് ഫെസ്റ്റ് കഴിഞ്ഞ ഉടനെ തന്നെയായിരുന്നു ഹരിശങ്കറിന്റെ ഗാനമേള. അപ്പോൾ ഹരിശങ്കറിന്റെ ഗാനമേളയൊക്കെ ആസ്വദിക്കാൻ വേണ്ടിയിട്ട് ഒത്തിരി പേരായിരുന്നു. ഒത്തിരി എന്നല്ല, ജനം ഇങ്ങനെ ഒഴുകയായിരുന്നു ബേപ്പൂരേക്ക്. അപ്പോൾ ബേപ്പൂർ ഫെസ്റ്റ് എന്ന് പറയുമ്പോൾ നമ്മളുടെ ഒരു കോഴിക്കോടിന്റെ ഒരു സാംസ്കാരിക ഉത്സവമായി മാറിയിട്ടുണ്ട്. മഹാനായ എഴുത്തുകാരൻ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ നാട് ഇപ്പോൾ മറ്റൊരു പെരുമ കൂടി. ഇതാ പറക്കുന്ന ഒരു കുതിരയെ കണ്ടോ, ഇവരിങ്ങനെ പറക്കുകയാണ്. ഇതൊക്കെ നല്ല കൗതുക കാഴ്ചയാണ്. നമ്മളൊക്കെ കൈറ്റ് ഫെസ്റ്റൊക്കെ കണ്ടിട്ടുണ്ടാവും. പക്ഷേ ഒരു വെറൈറ്റി കൈറ്റ് ഫെസ്റ്റ്, കുറേ ഫിഗേഴ്സ് ഉള്ള കൈറ്റ് ഫെസ്റ്റ്, പലതരത്തിലുള്ള കൈറ്റുകൾ ബേപ്പൂരിന്റെ ആകാശത്തിലൂടെ ഇങ്ങനെ പറക്കുന്നു. ഇപ്പോൾ കുട്ടികൾക്കൊക്കെ കൗതുകം തോന്നുന്ന കാർട്ടൂൺ കഥാപാത്രങ്ങളുണ്ട്. അപ്പോൾ ഇവയൊക്കെ തന്നെ കാണാൻ വേണ്ടിയിട്ടും മക ഒരുപാട് ഫാമിലി ഇന്നലെ ബേപ്പൂരേക്ക് എത്തി. കാരണം പ്രത്യേകിച്ച് ഇന്നലെ ശനിയാഴ്ചയാണ്, അവധി ദിവസമാണ്. അപ്പോൾ ഇന്ന് ഞായറാഴ്ചയും ഇതിന്റെ ഇരട്ടിയായിരിക്കും ആളുകൾ എന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ ആകാശത്ത് ഈ കാർട്ടൂൺ കഥാപാത്രങ്ങളും കുതിരയും ഒട്ട ഇതൊക്കെ തന്നെ ആകാശം കീഴടക്കിയ ഒരു നല്ല രസ ഒരു രാവായിരുന്നു ഇന്നലെ. ഈ കൈറ്റ് ഫെസ്റ്റ് കഴിഞ്ഞ ഉടനെ തന്നെ അവിടെ ഹരിശങ്കറിന്റെ ഗാനമേള ആരംഭിച്ചിരുന്നു. ഇതൊക്കെ ഒരു വിദേശ ബീച്ചിൽ പോയ ഒരു ഫീലിംഗ്. അത്രയും മനോഹരമായി ലൈറ്റിംഗ് ഒക്കെ ചെയ്ത്, അത് മാത്രമല്ല നല്ല വൃത്തി ഉണ്ടായിരുന്നു ബീച്ചിന്. ഇത്ര ഫെസ്റ്റ് നടക്കുന്നുണ്ട് എങ്കിൽ പോലും നല്ല വൃത്തി ഉണ്ടായിരുന്നു ആ ഫെസ്റ്റ് നടക്കുന്ന ഏരിയക്കൊക്കെ തന്നെ. അപ്പോൾ നന്നായിട്ട് ആസ്വദിക്കാൻ പറ്റും, ഫാമിലിയൊക്കെ ആയിട്ട് വന്ന് ആസ്വദിക്കാൻ പറ്റും. ഇന്നിപ്പോൾ ബേപ്പൂർ ഫെസ്റ്റ് കഴിയുന്ന ദിവസമാണ്, തീരുന്ന ദിവസമാണ്. ഇന്നും നല്ല നല്ല പരിപാടികളുണ്ട്. ഇന്നലെ നമുക്ക് കപ്പലൊക്കെ സന്ദർശിക്കാനുള്ള ചാൻസ് ഉണ്ടായിരുന്നു.
തുറമുഖം. ബേപ്പൂർ പിന്നെ തീരത്തിനടുത്ത് തന്നെയാണ് ബേപ്പൂർ തുറമുഖമുള്ളത്. അപ്പോൾ ബേപ്പൂർ തുറമുഖത്തെ കപ്പലുകൾ പിന്നെ സന്ദർശിക്കാനുള്ള അവസരമൊക്കെ ഇന്നലെ സഞ്ചാരികൾക്കും അതുപോലെ തന്നെ സന്ദർശകർക്കൊക്കെ ഉണ്ടായിരുന്നു. ഒരുപാട് പേര് ആ ഒരു ചാൻസ് ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. ശരിക്കും നമ്മൾ സ്കൂളിലൊക്കെ ടൂറൊക്കെ പോകുമ്പോൾ ഇതുപോലുള്ള സ്ഥലങ്ങൾ, ഇതുപോലുള്ള ഫെസ്റ്റുകളൊക്കെ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ കുട്ടികൾക്കും അതൊരു ഗുണമാവും. അതുമാത്രമല്ല സാമ്പത്തിക ചെലവ് പറഞ്ഞൊരു ഇവിടെ ഒന്നും ഒരു എൻട്രി ഫീസോ കാര്യങ്ങളോ ഒന്നുമില്ല. നമുക്ക് ഫെസ്റ്റ് മനസ്സറിഞ്ഞ് ആസ്വദിക്കാം. നമ്മൾ മക്കളൊക്കെ ആയിട്ട് വരണം, അതുപോലെ തന്നെ സ്കൂൾ ഗ്രൂപ്പുകളൊക്കെ ആയിട്ട് ഇങ്ങനെ ഇതൊരു ലൈറ്റിംഗ് ഷോ നടക്കുകയാണ്. നമ്മൾ കോഴിക്കോട് മാനേഞ്ചിറ മാനേഞ്ചിറ ഇതേ സമയത്ത് തന്നെയാണ് മാനേഞ്ചിറയിൽ ലൈറ്റിംഗ് ഷോ നടക്കാറ്. അപ്പോൾ ഈ ലൈറ്റിംഗ് ഷോ എന്ന് പറയുന്നത് ഒരുപാട് നല്ലൊരു ഫോട്ടോ സ്പോട്ടായിട്ടാണ് മാറുന്നത്. ഒരുപാട് ആളുകൾ വന്നിട്ട് ഫാമിലി ഫോട്ടോ എടുക്കുന്നുണ്ട്, കുട്ടികളായിട്ടുള്ള ഫോട്ടോ എടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ സെൽഫി എടുക്കുന്നുണ്ട്, റീൽസ് ഷൂട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഇതൊരു ഫോട്ടോ സ്പോട്ടാണ്. പക്ഷെ അതുകൊണ്ട് എനിക്ക് വീഡിയോ എടുക്കാൻ ചെറിയൊരു പ്രയാസം ഉണ്ടായിരുന്നു. എന്നാലും ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിക്കുന്നത് കൊണ്ട് അത്യാവശ്യം പിന്നെ ബോറില്ലാത്ത രൂപത്തിൽ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയെന്നാണ് തോന്നുന്നത്. എന്തായാലും നല്ല രസമുള്ളൊരു കാഴ്ചയായിട്ട് ഈ ഒരു ലൈറ്റിംഗ് ഷോ. അവിടെ ഒരു ഓൾറെഡി പ്ലാൻ ചെയ്ത മരം ഉണ്ടായിരുന്നു. ആ മരത്തിൻ്റെ ചുവട്ടിലൊക്കെ തന്നെ സ്പോട്ട് ലൈറ്റും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ആ ഒരു ഏരിയ എങ്ങനെ, അതാണ് ഇവിടുത്തെ ഓരോ ഏരിയയും എങ്ങനെ വർണ്ണാഭമാക്കാം എന്നുള്ളത് കറക്റ്റ് റിസർച്ച് ചെയ്ത് ചെയ്തതിനോട്ടാണ് ഈ ഒരു ഫോട്ടോ ഒക്കെ കാണുന്നത്. എന്തായാലും കോഴിക്കോടിൻ്റെ ഒരു സംസ്കാര ഉത്സവം തന്നെയാണ്. ഇപ്പോൾ ഇതാ പാട്ട് പാടാനുള്ള ഹരിശങ്കറൊക്കെയുള്ള ആളുകളൊക്കെ എത്തിയിട്ടുണ്ട്. അവർ വി ഐ പി ഏരിയയിലൂടെ കടന്നു വരുന്ന ഒരു വീഡിയോ ആണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പാട്ടുകാരെ കണ്ടപ്പോൾ അവിടെ ജനങ്ങൾ ആവേശമാണ്. കോഴിക്കോടിന് അങ്ങനെയാണല്ലോ, കോഴിക്കോട് കലാകാരന്മാരെ ഹൃദയത്തിലേറ്റിയ നാടാണ്. കോഴിക്കോടിന് കലാകാരന്മാർ എന്ന് പറഞ്ഞാൽ അവരുടെ എല്ലാം എല്ലാമാണ് കലാകാരന്മാർ. ബേപ്പൂരിനെ പറ്റി പറയുമ്പോൾ നമുക്ക് ഉള്ളിലുള്ളൊരു വിഷമം എന്ന് പറയുന്നത് വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ നാട് മാത്രമല്ല, വൈക്കം മുഹമ്മദ് ബഷീറിനെ പോലെ തന്നെ സ്നേഹം വിളമ്പിയ അദ്ദേഹത്തിൻ്റെ പ്രിയ പത്നി ഫാബിതാത്ത, ഫാബിതാത്തയുടെ നാടായിരുന്നു. അതുപോലെ തന്നെ മുരളി ബേപ്പൂരടക്കമുള്ള സിനിമാ കലാകാരന്മാർ. ഈ ബേപ്പൂരിൽ നിന്ന് കുറച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ മാത്തോട്ടത്തേക്ക് എത്തുമ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട മാമുക്കോയ. പക്ഷെ അവരെയൊക്കെ തന്നെ ആ മതിലിൽ വരച്ചു വെച്ചിട്ടുണ്ട്. വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ചെയറടക്കം വരച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ അവരും കൂടി ഈ വിഷയം ഉണ്ടായിരുന്നുവെങ്കിൽ ഇതിൻ്റെ തിളക്കം ഒന്നുകൂടി വർദ്ധിക്കുമായിരുന്നു. മാമുക്കോയ നമുക്കറിയാം, മാത്തോട്ടത്തൂടെയൊക്കെ പോകുമ്പോൾ ഒരു സാധാരണക്കാരനായി, മാത്തോട്ടത്തുകാരനായി, കോഴിക്കോട്ടുകാരനായി, നാടകക്കാരനായി, കല്ലായിലൊരു മരപ്പണിക്കാരനായി, അങ്ങനെ ഒരു താരജാടയൊന്നുമില്ലാതെ ആ വഴികളിലൂടെ നടന്നുപോയ മാമുക്കോയ, അവരൊക്കെ ഇന്ന് ഓർമ്മയിലാണ്. ഇതാ മാനേജറുടെ ചിത്രം, അതുപോലെ തന്നെ വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ആ സിംഹാസനം, ആ ചാരു കസേര, ഇതൊക്കെ അവിടെ. അതുപോലെ മാമുക്കോയുടെ കഥാപാത്രങ്ങൾ വരച്ചു വെച്ചിട്ടുണ്ട്, കൈറ്റ് ഫെസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ. അപ്പോൾ ഈ ഒരു ബേപ്പൂരിൻ്റെ സാംസ്കാരിക പാരമ്പര്യം ഒക്കെ തന്നെ ഇവിടെ മതിലിൽ ആലേഖനം ചെയ്തിട്ടാണ് നമ്മുടെ പ്രിയപ്പെട്ട മാമുക്കോയ, നമ്മളെ കോഴിക്കോട്. ആ ഒരു ലാംഗ്വേജിനെ ഇത്രയും മലയാളികളുടെ ഹൃദയത്തിലേക്ക് പകർത്തി കൊടുത്തൊരു മഹാനായ കലാകാരനായിരുന്നു മാമുക്കോയ. അപ്പോൾ അവരെയൊക്കെ അവർ മറന്നിട്ടില്ല. കോഴിക്കോടിൻ്റെ ബേപ്പൂരിൻ്റെ പ്രിയപ്പെട്ടവരെയൊക്കെ തന്നെ അവർ മതിലിൽ ആലേഖനം ചെയ്തത് ഫുഡ് ഫെസ്റ്റ് നടക്കുന്ന സ്ഥലമാണ്. പുള്ളി എൻ്റെ നാട്ടുകാരനാണ്, കൊയിലാണ്ടി കരീം ഹോട്ടലിൻ്റെ ഓണറാണ്.
ഇസ്മായിൽ. അപ്പോൾ കോഴിക്കോട്ടുകാർ ഒരു കലാപരിപാടി കഴിഞ്ഞാൽ പിന്നെ കോഴിക്കോട്ടുകാരെ കൂടുതൽ കാണുന്ന ഒരു ഏരിയ എന്ന് പറയുന്നത് ഫുഡുള്ള ഏരിയയിലാണ്. അത് നിങ്ങൾ ഈ വീഡിയോയിൽ മനസ്സിലാകും. കോഴിക്കോട്ടുകാരെന്ന് പറഞ്ഞാൽ കലയെ ആസ്വദിക്കും, ഫുഡിനെ ആസ്വദിക്കും, അത് മനസ്സറിഞ്ഞ് ആസ്വദിക്കുന്നവരാണ് കോഴിക്കോട്ടുകാർ. എന്തായാലും ആ കോഴിക്കോട്ടുകാർക്ക് ഭക്ഷണം വിളമ്പാൻ എൻ്റെ നാട്ടുകാരനായ കൊയിലാണ്ടിക്കാരനായ ഇസ്മായിലും അതുപോലെ തന്നെ ബാത്തയൊക്കെ എത്തിയപ്പോൾ അതൊരു സന്തോഷം. അപ്പോൾ ഞാനത് വീഡിയോ ആക്കിയതാണ്. എൻ്റെ തൊട്ടടുത്ത് ഗ്രിൽ ചിക്കൻ വിൽക്കുന്ന കടയുണ്ട്. അതുപോലെ തന്നെ കോഴിക്കോടിൻ്റെ പലഹാരങ്ങൾ വിൽക്കുന്ന ഒരുപാട് സ്പോട്ടുകളുണ്ട്. അത് പലഹാരങ്ങൾ എന്ന് പറയുന്നത് ആ കോഴിക്കോട് ഇത്തമാരുണ്ടാക്കുന്ന പലഹാരങ്ങൾ, കുറ്റിച്ചിറയൊക്കെയുള്ള ഇത്തമാരുണ്ടാക്കുന്ന പലഹാരങ്ങളുണ്ട്, അരക്കിണറിൽ ഇത്തമാരുണ്ടാക്കുന്ന പലഹാരങ്ങളുണ്ട്, ഇറച്ചി ചട്ടിപ്പത്തിരി, ഇറച്ചി സമൂസ എന്നൊക്കെ പറഞ്ഞിട്ട് അതൊക്കെ നല്ല ടേസ്റ്റാട്ടോ. ഇവിടെ അതിനൊക്കെ വലിയ പൈസയില്ല, വലിയൊരു പൈസയൊന്നുമില്ല. അതിൻ്റെ ഇടയിൽ വെറൈറ്റി കുറേ സാധനങ്ങളുണ്ട്. മുള സർബത്ത്, അതുപോലെ തന്നെ നമ്മളെ പിന്നെ ജബുലാനി, ജബുലാനിക്കാരൻ അവിടെ തമർക്കുക, മൂപ്പര് മേക്കപ്പ് ഒക്കെ എന്താ പറയുക, മാസ്കെല്ലാം ഇട്ട് വന്നിട്ട് ആ ആവി പറക്കുന്ന ചോട ഇങ്ങനെ എല്ലാവർക്കും കൊടുക്കുന്നത്. അതാ കണ്ടോ പോക്കന്നെ ഇതാണ് അവർ പറയുന്ന പ്രേതത്തിന്റെ സോഡ എന്ന് പറഞ്ഞിട്ടൊക്കെ കുട്ടികൾ വാങ്ങുന്നുണ്ട്. പുള്ളിയാണ് ഇവിടുത്തെ സ്റ്റാർ, പുള്ളി തമറക്കാണ് ഇവിടെ. അപ്പൊ കോഴിക്കോട്ടുകാരുടെ എന്താ പറയുക, ഞാനിവിടെ വന്നപ്പോൾ ഒരു തക്കാര പന്തലിൽ കയറിയൊരു ഫീലിംഗ് ആയിരുന്നു. ഫുഡ് കൊണ്ട് കളി, ഫുഡിൻ്റെ മണം, ബിരിയാണി, ലഗോങ്കോൻ്റെ ബിരിയാണി, ആ ദഗിത്, ആട്ടിൻകാലി, ആട്ടിൻകാലി ചുട്ട് വെക്കുന്നത് എല്ലാം. സത്യം പറയാന്ന് വെച്ചാൽ ഇതാണ് മക്കളെ ഫെസ്റ്റ്. എല്ലാം ഉണ്ട്. യന്ത്രം മറ്റൊന്നല്ല ഇവിടെ കാണാൻ പറ്റുക. അതിനപ്പുറത്ത് നമുക്ക് ആസ്വദിക്കാനും നമുക്ക് എന്താ പറയുക മനസ്സും വയറും നിറയ്ക്കാനും പറ്റുന്ന ഒരുപാട് കാര്യങ്ങൾ ഇവിടെ നിറച്ച് വെച്ചിട്ടുണ്ട് കോഴിക്കോട്. പക്ഷെ എന്തായാലും നല്ല രൂപത്തിലുള്ളൊരു ഇവന്റ് വർക്കിംഗ് ഇവിടെ നടന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ഒരു സ്പേസും അവർ ഒഴിവാക്കിയിട്ടില്ല. വന്നോളി, തിന്നോളി, പൊക്കോളി, കോഴിക്കോടിൻ്റെ ഭാഷയിലൊക്കെ അങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. പറുദീസ, ഇവിടെയൊക്കെ നല്ല തിരക്കാണ്. പിന്നെ കോഴിക്കോട്ടുകാരെ കുറിച്ച് പറയേണ്ട ആവശ്യമില്ല. കോഴിക്കോട്ടുകാരെന്ന് പറഞ്ഞാൽ ഫുഡ് നന്നായിട്ട് ആളുകളെ വിരുന്നൂട്ടാനും അതുപോലെ തന്നെ അവർക്ക് തന്നെ കഴിക്കാനും ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകളാണ്. ആര് കോഴിക്കോട് വന്നാലും അവരെ വയറും മനസ്സും നിറച്ചിട്ട് നമ്മൾ കോഴിക്കോട്ടുകാർ വിടുള്ളൂ. ആ ഒരു പാരമ്പര്യം ഈ കോഴിക്കോടുകാർ ഈ ബേപ്പൂർ ഫെസ്റ്റിലും കാണിക്കുന്നുണ്ട് എന്നുള്ളതാണ്. എന്തായാലും ഇതൊക്കെ കഴിഞ്ഞ് ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോവാണ്. ഓക്കെ.